കമ്പനി ആകുമ്പോഴും അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു ആസ് എ ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്നുള്ള രീതിക്ക് ഇപ്പം കിരണായിരിക്കണം. കാര്യം നമ്മൾ കുറച്ചൊക്കെ മുകളിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടെ ഹെഡ് വെയിറ്റ്, സംസാരിക്കാൻ പാട്. ഞാൻ ചില ലൊക്കേഷനിലൊക്കെ പോകുമ്പോഴേ ചില ആൾക്കാർ മെയിലിന് നോ പ്രോബ്ലം, ഫീമെയിൽസിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, മെയിലും ഉണ്ട്. അപ്പോൾ അവർക്ക് ചെന്ന് ചോദിക്കുമ്പോൾ സീരിയസ്ലി ഇൻസൾട്ട് ചെയ്തിട്ട സിറ്റുവേഷൻസൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ നിങ്ങളെ വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ ന്യൂ കമേഴ്സ് അല്ല, കിരണൊന്നും ന്യൂ കമേഴ്സേ അല്ല, കുറേ അധികം സീരിയൽ ചെയ്തിട്ടുണ്ട്,
അല്ല ചേട്ടാ, ഇപ്പം ഞാനിപ്പം ന്യൂ കമേഴ്സ് അല്ല, ഞാനിപ്പോൾ ഇത്രയും വയസ്സിൽ വന്നാണെന്ന് പറഞ്ഞ് എന്നെ ഇന്നും തിരിച്ചറിയാത്ത ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഇഷ്ടംപോലെ കാണും തീർച്ചയായിട്ടും.
ഇന്നും ചേട്ടനിപ്പോൾ ഇന്റർവ്യൂവിൽ വരുമ്പോൾ ചിലപ്പോൾ ഇവൻ ആരടാ എന്ന് ചോദ്യം എനിക്കതിൽ റീസെൻ്റ്ലി എനിക്കൊരു പറയാനുള്ളൊരു ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ രാത്രി മഴ ചെയ്യുന്ന സമയത്ത് ഞാനൊരു സ്കൂളിലൊരു ഇനാഗ്രേഷൻ ഫംഗ്ഷൻ വേണ്ടി പോയി. അപ്പം ഞാൻ ഈ കോറിഡോറിൽ കൂടെ നടന്നിങ്ങനെ പോകുന്ന സമയത്ത് അവിടെ നിന്ന് ചേച്ചിമാർ പറയുന്നത് എനിക്ക് കേൾക്കാം, ഇവൻ ഏത് നടൻ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് ശരിക്കും പറഞ്ഞാൽ രാത്രി മഴ എത്ര പേര് കാണുന്നു പോലും എനിക്കറിയില്ല.
അറിയത്തില്ല, ആ
ഞാൻ ആ സ്റ്റേജിൽ കയറിയ സമയത്തും ഞാൻ ഭയങ്കര നെർവസാണ്, അയ്യോ എന്നെ ആർക്കും അറിയില്ലേ, ആരും എന്നെ അങ്ങോട്ട് തിരിച്ചറിയുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര അവിടെ ആ സ്റ്റേജിൽ കയറി ഇരിക്കാൻ പോലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ അയ്യോ എനിക്ക് ആ അർഹനല്ലാന്നൊരു തോന്നലാണ് എൻ്റെ ഉള്ളിൽ.
അർഹനല്ലാന്ന് തോന്നി പോകുന്നല്ലേ. ആ
സോ ഞാൻ എന്നിട്ട് ആ മൈക്കിൽ കയറി നിന്നിട്ട് അപ്പോൾ അവിടുത്തെ എൻ്റെ ഈ പ്രിൻസിപ്പള്, അവിടുത്തെ ഹെഡ് മാസ്റ്ററൊക്കെ എൻ്റെ സീരിയൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവർ ഇനിഷ്യേറ്റീവ് ആയിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ ആ മൈക്കിൽ കയറി സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്നെ മനസ്സിലായോ നിങ്ങൾക്ക് ആർക്കെന്ന് ചോദിച്ചപ്പം ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഞാൻ ഇന്ന സീരിയലിൽ ഇന്നാരാണെന്ന് പറഞ്ഞപ്പം എത്ര പേര് കാണുമെന്ന് ചോദിച്ചപ്പം ഒരു 10-20 പേര് കൈപൊക്കി. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനത് ഞാനായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം അവർ തിരിച്ചറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
പക്ഷെ അവർക്ക് ചിലപ്പം അബദ്ധമായാലോ വിചാരിച്ചിട്ടായിരിക്കും അവർ കൈവെക്കാൻ ചിലപ്പോൾ.
അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വെളിയിറങ്ങിയപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുത്തോട്ടെ എന്ന് അവരെന്നെ ചോദിച്ചു. 4ാം ക്ലാസ് വരെ എന്തോടെ ഉണ്ട്. ഈ ഓരോ ക്ലാസ്സിലെ കുട്ടികളും എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു, അവരുടെ രക്ഷിതാക്കളെ ഫോട്ടോ എടുത്തു. അപ്പോഴെനിക്ക് കിട്ടിയൊരു സന്തോഷമുണ്ട്.
എനിക്ക് തോന്നുന്നതേ അന്നേരം സെർച്ച് ചെയ്ത് കാണും, കഥാപാത്രം ഏതാന്നുള്ളത് സെർച്ച് ചെയ്ത് നോക്കിയിട്ടായിരിക്കാം.
അല്ല, എനിക്ക് തോന്നുന്നു അന്ന് യൂട്യൂബിലൊക്കെ അങ്ങനെ കാണാം, യൂട്യൂബ് ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല, പക്ഷെ അപ്ഡേഷൻ അല്ല, എനിക്ക് തോന്നുന്നത് ശരിയാണെങ്കിൽ അത്തരം ഒരു സ്കൂളല്ല, മീൻസ് അവിടെയുള്ള ആൾക്കാരൊക്കെ അത്രയ്ക്ക് പുരോഗമനം ആയി ഉണ്ടോയെന്ന് എനിക്ക് ഇതില്ല, ഡെവലപ്ഡ് ഏരിയ ആണ്.
അപ്ഡേഷൻ കുറവായിരിക്കാം, സീരിയലിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ കുറവായിരിക്കാം, ഹൈലി അല്ല. ആ മനസ്സിലായി. ആ ആ ആ ആ ഡെവലപ്ഡ് അല്ലാത്തൊരു ഏരിയ ആണ്. ആ
അപ്പം അവരൊക്കെ അങ്ങനെയൊക്കെ സെർച്ച് ചെയ്യാനുള്ളൊരു സമയമൊന്നും കിട്ടിയിട്ടില്ല. സോ ഞാൻ പറഞ്ഞപ്പം ആ ഇന്ന സീരിയലുള്ളതാണ്. അപ്പം ഇപ്പം നമ്മൾ ചില കഥാപാത്രങ്ങൾ ചെയ്താലും പ്രേക്ഷകരുടെ ഉള്ളിലോട്ട് ഇപ്പം ത്രൂ ഔട്ട് ഒരു സാധനം കിട്ടിയാൽ പോലും അത് പ്രേക്ഷകരുടെ ഉള്ളിലെന്നും നിൽക്കണമെന്നില്ല ചേട്ടാ.
അതെ.
ചില സാധനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് കയറി ക്ലിക്കാവും. ചിലപ്പോൾ ആ ഒരു സീരിയൽ ചിലപ്പോൾ നമ്മൾ ഒരു മാസമായിട്ട് അഭിനയിക്കുക, പക്ഷെ പെട്ടെന്ന് കയറി ക്ലിക്കാവും. ചിലർ നമ്മൾ വർഷങ്ങളോളം ചെയ്തിട്ടും നമ്മളെപ്പോഴും തിരിച്ചറിയാത്ത ഒരുപാട് പേരുണ്ട്. ഏത് സീരിയല്, ആ ഇന്ന സീരിയലുള്ളതല്ലേ എന്ന് വരെ ചോദിച്ച സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ് ആ ഇന്ന സീരിയൽ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടല്ലേ.
പക്ഷെ ഇന്ന് ദൈവം സഹായിച്ച ഒരുപാട് അവർക്ക് അറിയാം. ഇറങ്ങുമ്പോൾ ചോദിക്കും, ആ നിങ്ങൾ കാണാറുണ്ട് കേട്ടോ സീരിയലൊക്കെ. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മളിപ്പം ഈ ലുലു മാളിലൊക്കെ പോകുന്ന സമയത്ത്, ശരിക്കും പറഞ്ഞാൽ ലുലു മാളിൽ ഞാൻ ഇവനൊക്കെ പോകുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ ഇരിക്കുന്ന വർക്കൊന്നും ഇല്ലായിരിക്കുന്ന സമയത്ത് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ അതൊരു സന്തോഷം. ഒരുപാട് പേര് സംസാരിക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴും. പണ്ട് ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് വേറെ ആളുണ്ട്. അപ്പോൾ അവൻ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, സച്ചിൻ എന്നാണ് പേര് പറയാം, സച്ചിൻ എന്നാണ് പേര്. അന്ന് അവൻ ഈ പാടാത്ത പെങ്കിലേക്ക് ചെയ്ത് ഹിറ്റായിട്ട് നിൽക്കുന്ന സമയം. അപ്പം ഞാനന്ന് നമുക്ക് ആരും അറിയില്ല. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവൻ എൻ്റെ അടുത്ത് പറയും, എടാ നിനക്കൊരു ദിവസം വരും, നിനക്കൊരു ദിവസം വരും, നിന്നെ എല്ലാവരും തിരിച്ച് ഭയങ്കരമായിട്ട് എപ്പോഴും എന്നെ എന്താ പറയുക, പല രീതികളിലും സപ്പോർട്ട് ചെയ്യുന്നൊരു കൂട്ടുകാരനാണ്.
സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
എടാ നിനക്കൊരു ദിവസം വരും, നീ നിന്നെ എല്ലാവരും, കാരണം അവനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ തിരിച്ചറിഞ്ഞിട്ട് എന്നെ തിരിച്ചറിയാതിരിക്കുമ്പം എന്നെക്കാട്ടിലും സങ്കടം അവനാ. അവന് പിന്നെ എനിക്കവനെ കാണുമ്പോൾ അറിയാം അവൻ എന്നെക്കാട്ടിലും സങ്കടം അവനെ. അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറയും, എടാ അത് നിനക്കൊരു ദിവസം വരും. ഇപ്പൊ ചേട്ടൻ ചോദിച്ചില്ലേ, അനൂപ് സംസാരിക്കും, അനൂപ് എല്ലാവരെയും കാണുമ്പോൾ അങ്ങോട്ട് പോയി സംസാരിക്കും. എനിക്കങ്ങനെ അതിൽ വേറൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ലുലു മാളിൽ തന്നെ ഞാനും സച്ചിനും കൂടെ ഒരു ദിവസം പോയ സമയത്ത് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് പോയ സമയത്ത് എല്ലാവരും കണ്ട് തിരിച്ചറിഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷമാണ് ഞാൻ ഈ ചിരിക്കുന്നവരടുത്ത് പെട്ടെന്ന് കയറി സംസാരിക്കുന്ന പരിപാടി നിർത്തിയതും അതിനൊരു റീസണുണ്ട്.
കുറച്ചല്ലേ അങ്ങോട്ട് സംസാരിക്കുന്നത്. ആ ആ ആ
അപ്പം ചിലർ നടന്ന് നമ്മളിങ്ങനെ എസ്കലേറ്ററിലൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ കൈ കാണിക്കും, തിരിച്ച് കൈ കാണിക്കും. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ അതൊക്കെ ഇറങ്ങി തയ്യാറിച്ച് കാർ പാർക്കിങ്ങിൽ വന്നു. കാർ പാർക്കിങ്ങിൽ വന്ന സമയത്ത് ഇതൊരു കോമഡി ആയിട്ട് വേണമെങ്കിൽ എടുക്കാം, സീരിയസ് ആയിട്ട് എടുക്കാം. കാർ പാർക്കിംഗ് വന്ന സമയത്ത് ഞാനും സച്ചിനും ഇങ്ങനെ ഇരിക്കുകയാണ്, ഞാൻ ഡ്രൈവ് ചെയ്യാണ്. അപ്പം എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നൊരു കുട്ടി പാർക്കിങ്ങിൽ നിൽക്കുകയാണ്. ആ കുട്ടിയുടെ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു. കുറച്ച് മുമ്പും നമ്മളടുത്ത് ഇങ്ങനെ ഓരോരുത്തർ കൈ കാണിച്ച് നമ്മൾ ചിരിച്ച് ഇട്ടതാണ്.
ആര് കാണിച്ചു? പെൺകുട്ടിയാണോ?
പെൺകുട്ടിയാണ്.
ആരാ കൈ കാണിച്ചത്? സച്ചിനാണോ അതോ ആരാ, കിരണോ?
ഇല്ല, ഞങ്ങൾക്ക് ഞങ്ങളെ കാണിക്കുന്നത് പോലെയാണ് തോന്നിയത്. പക്ഷെ പുള്ളിക്കാരൻ ഞങ്ങളെ കാണിച്ചതല്ല.
ഓ അങ്ങനെ. ആ.
പക്ഷെ ഞങ്ങൾ ഇത്രയും നേരം വന്നപ്പോഴും നമ്മൾ ഓരോരുത്തർ കൈ കാണിക്കും, ചിരി ചിരിച്ച് വന്ന് ഞങ്ങൾക്ക് ആ കുട്ടി ഞങ്ങളെ ഫ്രണ്ട് ചെന്നിട്ട്, ഫ്രണ്ട് എന്ന് വെച്ചാൽ കുറച്ച് ഡിസ്റ്റൻസ്.
ഈ കുട്ടി ഫസ്റ്റ് ടൈമാണോ കൈ കാണിക്കുന്നത്?
ഈ കുട്ടി ഫസ്റ്റ്, ഈ കുട്ടി എനിക്ക് അറിയില്ല, ഈ കൈ കാണിക്കുന്ന ആരെയും നമുക്ക് അറിയില്ലല്ലോ ചേട്ടാ.
ആക്ച്വലി ഞാൻ വിചാരിച്ചു അകത്ത് വെച്ച് കൈ കാണിച്ച് പുറത്ത് വന്ന ആളാണെന്ന്.
ഇല്ല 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 അല്ല അല്ല അല്ല, ഈ കുട്ടി ഫസ്റ്റ് ടൈം കാണുന്നത്.
അല്ല.
അപ്പൊ ഈ കുട്ടി ഇങ്ങനെ കൈ കാണിച്ചു. കൈ കാണിച്ച സമയത്ത് ഞാനിങ്ങനെ തിരിച്ച് ഞാനും കാണിച്ചു. അപ്പൊ ഈ കുട്ടി പെട്ടെന്ന് കൈ താത്തിട്ട് എന്നെ ഇങ്ങനെ ഭയങ്കര ഷാർപ്പായിട്ട് നോക്കി. അപ്പൊ ഞാൻ ഇവളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കണേ? ഞാൻ പെട്ടെന്ന് ഞാൻ ഇതായിപ്പോയി, ഇവളെന്തിനാ എന്നെ നോക്കണേ? അപ്പൊ ഞാൻ ഇവനെ നോക്കി. അപ്പൊ ഇവൻ ചിരിച്ചു.
സച്ചിനാ?
ആ ചിരിച്ചു. അപ്പൊ ഞാൻ ഈ നോക്കുന്ന സമയത്ത് ഞാൻ ബാക്കിലോട്ട് നോക്കി.
ആ ആ ആ അയ്യോ.
പുള്ളിക്കാരുടെ ഹസ്ബൻഡ് അവിടെ നിൽക്കുക. പുള്ളിക്കാരി അവനെയാണ് ഈ കൈ കാണിക്കുന്നത്. ഹസ്ബൻഡാണോ ബോയ് ഫ്രണ്ടാണോ എനിക്കറിയില്ല.
ആ.
പുള്ളിക്കാരി അവനെയാണ് കാണിക്കുന്നത്. അയാളിങ്ങ് നടന്നു വന്നു. അയാൾ നടന്ന പുള്ളിക്കാരി ഇവളടുത്ത് പറയുക, ഈ ഇദ്ദേഹം പറയുക എന്നെ ഉമാരൊക്കെയാണ്. ആ പുള്ളിക്കാരൻ ഇങ്ങനെ ഞങ്ങളെ ഒരു നോട്ടം. അപ്പൊ ഞാൻ പറഞ്ഞ്, ഡേയ് നിന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് ഇവനെ വിളിച്ച് കാണിച്ചു. സി അങ്ങനെ ഞങ്ങൾ അങ്ങനെ കോമഡി ആയിട്ടാണ് എടുത്തു.
സച്ചിനെ വിളിച്ച് കാണിച്ചു. ആ.
പക്ഷെ അതിനുശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ ചിലപ്പോൾ ചിരിക്കും, ചിരിച്ചങ്ങ് വിട്ടാ ചുമ്മാ കയറി അങ്ങോട്ട് കയറി നമ്മൾ ചിലപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറഞ്ഞ വളരെ വലിയൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ചിലപ്പം ചിലയിടത്ത് കയറി ചിലയിടത്ത് അങ്ങോട്ട് ഇടിച്ചു കയറുമ്പോൾ ചിലർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പം ചിലർ ഫാമിലി ആയിട്ടൊക്കെ പറഞ്ഞ സമയത്ത് സ്ത്രീകൾക്കറിയാം, പുരുഷന്മാർ പലരും ഇപ്പോഴുള്ള സംഭവമാണത്. നടന്നു പറഞ്ഞ സമയത്ത് അയ്യോ ഇതോ മറ്റേ സീരിയൽ നടന്നു പോണു എന്ന് പറയുമ്പം ഇവനാ എനിക്കോ ഇങ്ങോട്ട് ഇങ്ങനെ
അവർ അറിയാം, ആ സമ്മതിക്കത്തില്ല.
അറിയാന്നാൽ കൂടിയും മനഃപൂർവ്വം ഞങ്ങളെ ഇൻസൾട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. സി, നമ്മളിന്ന് അപ്പൊ അവരങ്ങനെ പറയുമ്പോൾ ഞങ്ങളിത് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ഇത് ചിലതൊക്കെ ഞാൻ അവൻ്റെ നിന്ന് പഠിച്ചതാണ്. സി, അവൻ്റെ കൂടെ പോകുന്ന സമയത്ത് അന്ന് ഞാനൊന്നുമല്ല, അവനെല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഇപ്പം ഇവൻ ഇന്ന് അനൂപ്, ഇപ്പം അനൂപിൻ്റെ അടുത്ത് ഞാൻ അനൂപ് ഞാൻ ചിരിക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഞാൻ അന്ന് സച്ചിനെ എല്ലാവരും തിരിച്ചറിയുമ്പോൾ ഞാൻ എടാ അവരെ നോക്കി ചിരിക്കണ്ട എന്ന് പറയുമ്പോൾ അവൻ പറയും, എടാ ജസ്റ്റ് ചിരിക്കട്ടെ, അവർ നമ്മളൊന്ന് സംസാരിക്കണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. അത് അഹങ്കാരമല്ല. അതിൻ്റെ നമ്മൾ അങ്ങോട്ട് അവരുടെ അടുത്ത് പോയി സംസാരിക്കാൻ പോകുമ്പോൾ ചിലരെല്ലാവരും നമ്മൾ സംസാരിക്കണമെന്നില്ല. ചിലർ നമ്മളെ ചിലപ്പം കളിയാക്കി വിട്ട് കഴിഞ്ഞാലും അതും നമുക്ക് ബാധിക്കും. അതുകൊണ്ടാണ് അവനത് അവൻ്റെ അടുത്ത് വന്ന് സംസാരിക്കും, നമ്മളടുത്ത് ഇങ്ങോട്ട് വന്ന് സംസാരിക്കണമെങ്കിൽ നമുക്ക് സംസാരിക്കാം എന്നുള്ളൊരു സംഭവം. അതും ഇതും ഞാൻ ഇതിൽ നിന്നൊക്കെ പഠിച്ചതാണ്, ഇതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ.
അല്ല, കറക്റ്റ് കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നോക്കി ചിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിരിക്കും.
ആ ആ അതെ, ആയിരിക്കില്ല.
നേരത്തെ കൈ കാണിച്ചെന്ന് പറഞ്ഞില്ലേ, ചിലപ്പോൾ നമ്മളെ നോക്കി ആയിരിക്കത്തില്ല ചിരിക്കുന്നത്. അങ്ങനെ പോയി സംസാരിക്കുമ്പോൾ നിങ്ങൾ ആരാന്ന് ചോദിക്കും, അവിടെ ഇൻസൾട്ടിങ് ആവും, അത്രേ ഉള്ളൂ.
ആരാന്ന് ചോദിക്കും, ഇൻസൾട്ടിങ് ആവും. പിന്നെ രണ്ടാമത്തെ വേറൊരു കാര്യം, നമ്മളിപ്പോൾ ഒരു 3 വർഷം ഒരു സീരിയൽ അഭിനയിച്ചു. ആ സീരിയൽ തീരുന്നവരെ ഇവർക്ക് എല്ലാവർക്കും നമ്മളെ തിരിച്ചറിയാം. ഇത് കഴിഞ്ഞിട്ടൊരു ഒരു 6 മാസം കഴിഞ്ഞിട്ട് ചേട്ടാ ഇറങ്ങി നോക്കി, അറിയത്തില്ല.
അറിയത്തില്ല. എന്തിനാ അത്ര പറയുന്നത്? ബിഗ് ബോസിൽ പോയിട്ട് ഒരു 3 മാസം, ആഫ്റ്റർ 3 months ഒന്ന് ഇറങ്ങി നോക്ക്, ഒരു മനുഷ്യൻ പട്ടിക്കുഞ്ഞിന് പോലും അറിയത്തില്ല.
ആ, സോ ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ലൈവായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആളുകൾക്ക് എല്ലാവർക്കും നമ്മളെ കാണാം. നമ്മൾ അതിൽ നിന്നും വിട്ട് കഴിഞ്ഞാൽ ആർക്കും തിരിച്ചറിയില്ല നമ്മളെ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഇപ്പോഴത്തെ സ്റ്റാർ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ തന്നെയാണ്. അതിനകത്ത് എപ്പോഴും നമ്മൾ ഫേസസ്, നിങ്ങളുടെ ഫേസസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുമല്ലോ, കട്ട് ഷോട്ടായിട്ട് നിങ്ങളുടെ സീരിയൽസ് ഒക്കെ വന്നുകൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും ആ
അപ്പോൾ തീർച്ചയായിട്ടും സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ തന്നെ അത് കാണാൻ പറ്റും.
കാണാം.
ഇപ്പോൾ ഈ ഇടയ്ക്ക് 2-3 ദിവസം പറഞ്ഞു പഞ്ചാഗ്നിയുടെ തന്നെ ഒന്ന് മാത്രം ഹൈലൈറ്റ്സ് മാത്രം.
ആ
അതിനകത്ത് നിങ്ങൾ രണ്ടുപേരെ ഞാൻ കണ്ടു. അതിനകത്ത് രണ്ടുപേരെ ഹൈലൈറ്റ്സ് ഞാൻ കണ്ടു. അപ്പോൾ അനു വിചാരിക്കും അനുവിനെ കുറ്റം പറയാം അങ്ങോട്ട് സംസാരിക്കുമ്പോൾ മോശമാണെന്നുള്ളത്.
ഈ ഞങ്ങളങ്ങനെ
കുറ്റമല്ല കേട്ടോ.
ഇല്ല, ഇപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് യാത്രകൾ തുടങ്ങിയതാണെങ്കിൽ പറയാം.